So ladies and gentlemen, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് വളരെ നല്ലപോലെ ഇടിഞ്ഞ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം നല്ല ഇടിവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ ബിഹേവിയറിനെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നറിയണ്ടേ? സ്റ്റോക്ക് മാർക്കറ്റിനെ നമ്മളെ കൊണ്ട് ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സും അതിൻ്റെ താഴോട്ട് ഇടിയലും ഒക്കെ കാണുമ്പോഴത്തേക്ക് ചിലപ്പം നമ്മുടെ ബിഹേവിയറിനകത്ത് വ്യതിചലനം പലപ്പോഴും വന്നെന്നിരിക്കും. അതെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ? അങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പല സ്റ്റോക്ക് മാർക്കറ്റിലെ ഇടിവിനകത്ത് അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ നടന്നെന്നുള്ള കാര്യം നമുക്കറിഞ്ഞെങ്കിലേ നമുക്കിപ്പോൾ ഈ ബിഹേവിയർ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പോയിൻറ്റ് നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ റിയാലിറ്റി നമ്മുടെ സ്റ്റോക്സ് മുമ്പോട്ടോ പുറമോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ പോകണമെങ്കിൽ കമ്പനിയുടെ പെർഫോമൻസാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ കമ്പനിയുടെ പെർഫോമൻസ് എങ്ങനെ നടക്കുമെന്നുള്ള കാര്യമൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ടോട്ടൽ കൺട്രിയുടെ ഗ്രോത്തിൻ്റെ ആ ഓറിയൻറ്റേഷനും കൂടെ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ചില റിയാലിറ്റി നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്. ഇത് നമ്മുടെ ഗോദി മീഡിയ എന്ന് പറഞ്ഞ സാധനം കണ്ടുകൊണ്ടിരിക്കുന്നവനും മനസ്സിലാകത്തില്ല. അങ്ങനെയുള്ളവർക്കും സ്വാഗതം. So let's get into the show. കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതലായി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇടിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് പൊങ്ങും, പൊങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഇടിയും. ഇപ്പോൾ ഫൈനലി ഒരു ടൈറ്റ് സ്ലാപ്പ് കിട്ടിയത് എന്താണ്? ട്രംപിൻ്റെ താരിഫ്. അന്നേരം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ ടോട്ടൽ ഇടിവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് ചെയ്യുന്നത് eleven point seven nine percentage ആണ് ഇടിഞ്ഞ് കിടക്കുന്നത്, eleven point seven nine percentage. അപ്പോൾ ഏറ്റവും ടോപ്പിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ആ ലെവലിൽ വരും, അതിൽ കുറഞ്ഞായിട്ട് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് അതിൽ കുറഞ്ഞ് കിട്ടും. പക്ഷേ പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയ്ക്കകത്ത് ചില റെഡ് ലൈൻസൊക്കെ പലയിടത്തും വരും. ചിലർക്ക് ഓവറോൾ നെഗറ്റീവ് തന്നെ വന്നിരിക്കും, ചിലർക്ക് പല സ്റ്റോക്സിനകത്ത് ഫുൾ നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പം നാച്ചുറലി നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ട്, ഇതൊക്കെ മതി, എനിക്കിനിയും ഇത്തേ കൊണ്ടിട്ടിട്ട് ഇനിയും കാശുണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് ഒത്തിരിയും പേര് പിൻവാങ്ങിപ്പോവും. അവർ ഇനിയും സ്റ്റോക്ക് മാർക്കറ്റിൽ അവരിനി ഇടത്തില്ല എന്ന് പറഞ്ഞിട്ട് ആണയിട്ടിട്ട് ഒരു പോക്കങ്ങ് പോകും. പിന്നെ എന്താണ് നടക്കുന്നത്? പിന്നെയും പഴയതുപോലെ ഈ ആണയിട്ട് പോകുന്നവരില്ലേ, അവർ നേരത്തെ അഞ്ചാറ് വട്ടം ആണയിട്ടതാണ്.
ഇവരിട്ടിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കൺട്രോളിൽ വന്നു കഴിഞ്ഞിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് തിരികെ മുകളിലോട്ട് തന്നെ വെച്ച് പിടിച്ച് പോകും. പോയി കഴിയുമ്പോൾ ഈ പോയന്മാരൊക്കെ തന്നെ വന്ന് തിരിച്ച് വാങ്ങും. അന്നേരം അവരുടെ ഓവറോൾ പോർട്ട്ഫോളിയോക്കകത്ത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നറിയാവോ? അവർ നഷ്ടത്തിൽ വിറ്റിട്ട് വില കൂടുതലിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് റെഗുലർലി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ഒരു ആളാണോ? ആണെങ്കിൽ നിങ്ങൾക്കിപ്പം വഴി മാറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം കുറവേ വരത്തുള്ളൂ. അതിനകത്ത് വീണ്ടും തിരിച്ചു വരരുത്. ആണയൊക്കെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അവർ വീണ്ടും തിരിച്ചു വരും. സോ അത് നിങ്ങളുടെ ബിഹേവിയറിനെ നിങ്ങൾ തന്നെ കൺട്രോൾ ചെയ്യണം. അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ഇച്ചിരി ഡേറ്റ നമുക്കൊന്ന് നോക്കാം. ഞാൻ എൻ്റെ മുമ്പിൽ കുറേ ഡേറ്റ ഉണ്ട്. ലാസ്റ്റ് ഒരു അഞ്ചാറ് സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് നടന്ന വലിയ വൻ ഇടിവിനകത്ത് എന്തൊക്കെ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹർഷത് മെഹ്ത്തയുടെ സ്കാം നടന്നായിരുന്നു. അത് നിങ്ങൾ അന്നൊക്കെ ജീവനോടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ചില്ലായിരുന്നെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ നമുക്കറിയണം, അങ്ങനെ ഹർഷത് മെഹ്ത്തയുടെ സ്കാം നടന്നായിരുന്നു. അന്ന് സ്റ്റോക്ക് മാർക്കറ്റ് ബെയർ മാർക്കറ്റിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റ് ഇടിഞ്ഞെന്നാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ഇടിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നടന്നത് എന്തോന്നറിയാം? അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം, ആദ്യത്തെ വർഷം thirty percent C A G R growth നടന്നു. പിന്നെ മൂന്നാമത്തെ വർഷത്തേക്ക് twenty six percentage C I C A G R growth നടന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ വർഷം മുപ്പത്, രണ്ടാമത്തെ വർഷവും എക്സ്, മൂന്നാമത്തെ വർഷമായപ്പം ഇതെല്ലാം ടോട്ടൽ നോക്കിക്കഴിയുമ്പോൾ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഗ്രോത്ത് നടന്നു. അന്നേരം twenty six percentage into multiplied by three ആകുമ്പോഴത്തേക്ക് എത്രയായി? Seventy five percentage. എത്രയാണ് നേരത്തെ ഇടിഞ്ഞു പോയത്? ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇടിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് താഴോട്ട് വലിച്ചവന് അവന് നല്ലപോലെ ലാഭം കിട്ടി. അത് കഴിഞ്ഞിട്ട് പത്ത് വർഷത്തേക്ക് fifteen percent C A G R ഗ്രോത്താണ് നടന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? അടുത്ത ഒരു പ്രശ്നം ഡോട്ട് കോം ബബിൾ ബസ്റ്റ് എന്ന് പറയും. അന്ന് ആർക്കെങ്കിലും ഒരു വെബ്സൈറ്റ് തുടങ്ങാമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു കോമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിന് ഇൻവെസ്റ്റർ വരും. വളരെ സുഖമായിരുന്നു അന്ന്. അന്ന് എല്ലാവരും ഡോട്ട് കോമിനകത്താണ് പോയി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡോട്ട് കോം ബബിൾ ബസ്റ്റിനകത്ത് ഫോർട്ടി പെർസെൻ്റാണ് ഇടിഞ്ഞ് താഴെ വീണത് മാർക്കറ്റ്, ഫോർട്ടി പെർസെൻറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് C A G R growth ഒന്ന് നോക്കണമല്ലോ. Twenty five percentage first year C A G R, three year C A G ആറിനകത്ത് thirteen point two percentage ആയിരുന്നു. ഫൈവ് ഇയർ സി എ ജി ആറിനകത്ത് ട്വൽവ് പോയിൻറ്റ് ടു ഫൈവ് ആയിരുന്നു. Eleven year C A G ആറിനകത്ത് Eleven point nine six. ഇത് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ താഴെ കിടക്കുമ്പോൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലേ ഈ സി എ ജി ആർ കൂടി പോകുന്നത്, അന്നേരം നമുക്ക് കറക്റ്റായിട്ട് ലാഭം കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മൾ വാങ്ങലും കൂടെ നടത്തിയിരിക്കണം ഈ ഇടിവിനകത്ത്. അന്നേരം ബോട്ടം ഔട്ട് എപ്പോഴാകുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി സ്ലോട്ട്സ് ആയിട്ട് വെച്ചിട്ട് continue to invest and stay invested. നമ്മൾ നമ്മൾ കണ്ടിന്യൂ ടു ഇൻവെസ്റ്റ് ആയി ആയില്ലെങ്കിൽ നമുക്ക് വലിയതായിട്ട് ലാഭം കിട്ടത്തില്ല. അടുത്ത ഒരു മാർക്കറ്റ് ക്രാഷിനെ കുറിച്ച് നമുക്ക് നോക്കാം. ടൂ തൗസൻഡ് എയ്റ്റിൽ fifty two point five percent ആയിരുന്നു മാർക്കറ്റ് ക്രാഷ്. നമ്മുടെ സബ് പ്രൈം മാർക്കറ്റ് ക്രാഷിനെ അനുബന്ധിച്ച് അമേരിക്ക നടന്നതിൻ്റെ പോലെ ഇന്ത്യയിലും നടന്നു. അങ്ങനെ എയ്റ്റി വൺ പെർസെൻറ്റേജ് ആയിരുന്നു ആദ്യത്തെ വർഷത്തിൻ്റെ C A G R growth, eighty one percentage. മൂന്ന് വർഷത്തിൻ്റെ C A G R is nineteen point four two, അഞ്ച് വർഷത്തിൻ്റെ C A G R is sixteen point nine four, പിന്നെ ടോട്ടൽ പത്ത് വർഷത്തിൻ്റെ C A G R is fourteen point nine four. അത്രമാത്രം അത് ഗ്രോ ആയിരിച്ചു. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ടേപ്പർ ടാൻട്രം എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഇരുപത്തഞ്ച് ശതമാനമാണ് മാർക്കറ്റ് ഇടിഞ്ഞത്. അതിനകത്ത് ആദ്യ വർഷത്തെ സി എ ജി ആർ ആണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റ്, മൂന്നാമത്തെ വർഷം വരെ സി എ ജി ആർ വന്നപ്പോൾ എയ്റ്റീൻ പോയിൻറ്റ് ടു, അഞ്ച് വർഷത്തിൽ ഫോർട്ടീൻ പോയിൻറ്റ് എയ്റ്റ് സെവൻ, പിന്നെ പത്ത് വർഷത്തിൽ ഇലവൻ പോയിൻറ്റ് സെവൻ ടു. ഇതിനകത്തൊക്കെ നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴും മാർക്കറ്റ് ഇടിഞ്ഞു കഴിഞ്ഞിട്ട് അത് മുകളിലോട്ടാണ് തിരിച്ച് അങ്ങ് പൊങ്ങിപ്പോകുന്നത്. അതൊരിക്കലും അവിടെ തന്നെ കിടക്കത്തില്ല. അവിടെ തന്നെ കിടന്ന ഒരു സംഭവമുണ്ട്, അത് ജപ്പാനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ നടന്നതാണ്. അത് വേറെ ഒരു കഥയാണ്, അതിനെപ്പറ്റി ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്യാം. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നമുക്കറിയാമല്ലോ, തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ് അടിച്ച് താഴെ ഇട്ടത്. സെവൻറ്റി പെർസെൻറ്റേജ് ആയിരുന്നു ആദ്യത്തെ വർഷത്തിൻ്റെ റിട്ടേൺ അടിച്ച് സി എ ആർ പോയത്. പിന്നെ twenty five point nine nine for three years, twenty five point six five for five years. പിന്നെ ടെൻ ഇയറിൻ്റെ പരിപാടി നടന്നില്ലല്ലോ, ഇതുവരെ ആയില്ലല്ലോ, അതുകൊണ്ട് not available ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബെയർ മാർക്കറ്റ് എത്രയാണ് ഇടിഞ്ഞത്? Eleven point seven nine percentage ഇടിഞ്ഞിട്ടുള്ളൂ. അന്നേരം ആ ഒരു ഇടിവിനകത്തൊക്കെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകാമെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഈ ഒരു സ്മോൾ ഇടിവിനകത്ത് മാർക്കറ്റ് വിട്ടു പോകുന്ന അതത്ര ബുദ്ധിയാണോ എന്ന് നിങ്ങൾ തന്നെ അങ്ങ് ചിന്തിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ബിഹേവിയറിനെയൊക്കെ നമ്മൾ ഇച്ചിരി കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പിൽക്കാലത്ത് ലാഭം ഉണ്ടായിരുന്നു വരും. പക്ഷേ ഇപ്പോൾ ഇച്ചിരി ഇച്ചിരി റിയൽ ആയിട്ടുള്ള ഫാക്ട്സിൻ്റെ ബ്രാസ് ടാക്സ് ഗ്രൗണ്ട് ലെവലിൽ എന്ത് നടക്കുന്നെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ. നമ്മുടെ ഗോദി മീഡിയ കാണുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഗോദി മീഡിയക്കാർ ഈ വക കാര്യങ്ങളൊന്നും പറയാറില്ല, പറയത്തുമില്ല. Because അത് അവർ പുകഴ്ത്തുന്ന ചില ആൾക്കാരും ചില പാർട്ടീസും ഒക്കെ ഉണ്ടല്ലോ, അവരെ അവർ ദുഃഖിപ്പിക്കത്തില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പണി ചെയ്യണമല്ലോ, അങ്ങനെ നടക്കട്ടെ. പക്ഷേ ഇപ്പം റിയൽ ഫാക്ട്സിലോട്ട് നമുക്ക് കടക്കാം.
കഴിഞ്ഞ മൂന്ന് വർഷം റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്നേരം മൂന്ന് വർഷമായല്ലോ. മൂന്ന് വർഷം തൊട്ട് India discounted oil from Russia വാങ്ങുന്നുണ്ട്. അതിനകത്ത് ഇന്ത്യക്കുണ്ടായ ലാഭം എത്രയാണെന്നറിയാവോ? സെവൻറ്റീൻ ബില്യൺ ഡോളർ, പതിനേഴ് ബില്യൺ ഡോളറാണ് നമുക്ക് ലാഭം ഉണ്ടായത്. അത് നല്ലൊരു കാര്യം ഇല്ലേ? പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില സാധാരണപ്പെട്ട ഇന്ത്യക്കാരന് വേണ്ടി ഒട്ടും കുറച്ച് വെച്ചിട്ടില്ല മോദിജി. അത് നിങ്ങൾ ഓർത്തോണം. നമ്മൾ വോട്ട് ചെയ്ത് കൊടുക്കുന്ന സർക്കാർ ഹൈ ഡിസ്കൗണ്ടിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇങ്ങോട്ട് വരുത്തുന്നുമുണ്ട്. പക്ഷേ അത് നമുക്ക് കിട്ടുന്നില്ല. അതിൻ്റെ ഇളവോ അതിൻ്റെ ഒരു ആനുകൂല്യമോ ഒന്നും കിട്ടുന്നില്ല. നമ്മളതേ നൂറ്റഞ്ചും തൊണ്ണൂറ്റഞ്ചും ഒക്കെ പറഞ്ഞിട്ടുള്ള റേറ്റിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് അമ്പത് ശതമാനം താരിഫ് അങ്ങ് ഏർപ്പെടുത്തിയില്ലേ? അതിനകത്ത് ഇന്ത്യക്ക് എത്രയാണ് നഷ്ടം വരാൻ പോകുന്നത് നിങ്ങൾക്കറിയാമോ? Thirty seven billion dollars per year. Just because fifty percent tariff കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഗുഡ്സിന് അവിടെ അമേരിക്കയിൽ വില കൂടിയ കൂടുതലേ വിൽക്കാൻ പറ്റത്തുള്ളല്ലോ. വില കൂടി വിൽക്കുമ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് അത് വേണ്ട. വിയറ്റ്നാം, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, കംബോഡിയ, ചൈന ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന goods is much more cheaper for them. അന്നേരം നാച്ചുറലി ഞാനും അവിടുത്തെ ഒരു ഉപഭോക്താവാണെങ്കിൽ ഞാൻ എന്താണ് വാങ്ങുന്നത്? അല്ലോ ഇന്ത്യയുടെ മോദിജിയുടെ വാങ്ങണമെന്നൊന്നും ഒരു നിയമമൊന്നുമില്ല. എനിക്ക് ലാഭത്തിൽ കിട്ടുന്ന ഏതാണെന്ന് പറഞ്ഞാലും അത് ഞാൻ വാങ്ങിയിരിക്കും. അങ്ങനെയല്ലേ? ഇവിടെ നമുക്കും കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളും അതൊക്കെ തന്നെ നോക്കുമോ? നോക്കും. അങ്ങനെ മുപ്പത്തേഴ് ബില്യൺ ഡോളറാണ് നമുക്ക് നഷ്ടം വരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പതിനേഴ് ബില്യൺ ഡോളർ ലാഭം ഉണ്ടാക്കിയിട്ട് ഒറ്റ വർഷത്തിൽ മുപ്പത്തേഴ് ബില്യൺ ഡോളറാണ് നഷ്ടം സംഭവിക്കുന്നത്. അന്നേരം ഈ മുപ്പത്തേഴ് ബില്യൺ ഡോളർ ഒരു വർഷത്തിൽ നഷ്ടം സംഭവിക്കുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തിൻ്റെ ലാഭമാണ്. നമ്മൾ ഓർത്തോണം, ഇത് നമ്മൾ എപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റും? We cannot recover. Trump ഉള്ളിടത്തോളം കാലം ഇതേ പോളിസിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ അഗ്രികൾച്ചർ സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ലേബറേഴ്സ് ജോലി ചെയ്യുന്നത്. ലേബർ ഇൻറ്റൻസീവായിട്ടുള്ള ജോലികൾ അഗ്രികൾച്ചർ സെക്ടറാണ്. അഗ്രികൾച്ചർ സെക്ടറിനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലേബർ ഇൻറ്റൻസീവായിട്ട് ജോലി ചെയ്യുന്ന ഒരു സെക്ടറാണ് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ്. ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിക്കാണ് ഏറ്റിരിക്കുന്ന ഏറ്റവും വലിയ പ്രഹരം. വൺ പോയിൻറ്റ് ഫൈവ് ക്രോർ പീപ്പിളാണ് ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ ലേബറേഴ്സ്, ലേബറേഴ്സ് അല്ല സ്കിൽഡ് വർക്കേഴ്സ് എല്ലാവരുമായിട്ട് അങ്ങ് ജോലി ചെയ്യുന്നത്. അതിനകത്തുനിന്ന് ചില എസ്റ്റിമേറ്റ്സ് പറയുന്നത് fifty lakh people will be rendered jobless. അത്രമാത്രമായിരുന്നു അമേരിക്കയിലോട്ട് നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി അങ്ങ് അടിച്ചു കയറ്റിക്കൊണ്ട് വിട്ടത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഈ അമേരിക്കയിലോട്ട് പോകുന്നതും അല്ലെങ്കിൽ എക്സ്പോർട്ട് ക്വാളിറ്റി ടെക്സ്റ്റൈൽസ്, അത് ഇച്ചിരൂട് മേത്തരമായ എക്സ് സാധനങ്ങളാണ്. അത് നമുക്ക് ഇന്ത്യയിൽ പൊതുവെ കിട്ടുന്ന സാധനമല്ല. ബ്രാൻഡഡ് ഗുഡ്സൊക്കെ കിട്ടുന്ന സ്ഥലമല്ല ഞാൻ പറയുന്നത്. ജനറലി നമ്മുടെ ഇന്ത്യയിലെ ഈ നോർമൽ തുണി ഷോപ്പിലൊക്കെ കിട്ടുന്ന സാധനം അതും ഈ എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ള സാധനവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പ്രൈസിനും വ്യത്യാസമുണ്ട്, ക്വാളിറ്റിക്കും വ്യത്യാസമുണ്ട്. അന്നേരം അമേരിക്കയിലോട്ട് കയറ്റി അയക്കാൻ വയ്യാതിരിക്കുമ്പോൾ വേറെ പുതിയ മാർക്കറ്റിനെ തക്കതായിട്ട് കിട്ടാനും ഇച്ചിരി വിഷമമാണ് കേട്ടോ. Because ഇത് ഇച്ചിരി പ്രീമിയം ഗുഡ്സ് ആണല്ലോ. അന്നേരം ഈ സാധനം എന്ത് ചെയ്യും? ആൾക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. പിന്നെ ഈ സർപ്ലസ് ആയിട്ട് വരുന്നത് ഗുഡ് ക്വാളിറ്റി സ്റ്റഫ് അത് ഇന്ത്യൻ ഓപ്പൺ മാർക്കറ്റിൽ തന്നെ വന്നു ഭവിക്കും. അപ്പോൾ കിടപിടിക്കുന്ന ആരാണ്? ഇന്ത്യൻ ലോക്കൽ മാനുഫാക്ചർ, ലോക്കലിലോട്ട് ഈ കൊണ്ട് കൊടുക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർമാരും ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങോട്ട് വരുന്ന ആ രണ്ട് ഗുഡ്സ് തമ്മിലാണ് കിടപിടിക്കുന്നത്. അന്നേരം ആരാണ് ജയിക്കുക, ആരാണ് തോക്കുകയൊക്കെ നമ്മൾ പിന്നെ കണ്ടറിയാം. അങ്ങനെ ഇന്ത്യയിൽ ബിഗ് അൺഎംപ്ലോയ്മെൻറ്റ് വരാൻ പോവുകയാണ്. Fifty lakhs people will be rendered jobless. Already unemployment അടി പൊളി കയറി കിടക്കുകയാണ്. നമ്മുടെ മോദിജി രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ എല്ലാ വർഷവും രണ്ട് കോടി ആൾക്കാർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വാഗ്ദാനം പറഞ്ഞു വന്നത്. അങ്ങനെ നമ്മുടെ ഭാരതത്തിൽ പക്കോട ഉണ്ടാക്കാനായിട്ട് ഒരു അമ്പത് ലക്ഷം പേര് എക്സ്ട്രായും കൂടെ വന്നിരിക്കും. പക്ഷേ അതിനു മുമ്പായിട്ട് അടുത്ത ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ക്ലിപ്പ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത് നമ്മുടെ മോദിജി കുറേ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ്.
मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगा।
അപ്പോൾ കേട്ടല്ലോ, നമ്മുടെ മോദിജിയുടെ സത്യപ്രതിജ്ഞയാണ്. അദ്ദേഹം ക്ലിയർലി പറഞ്ഞത് വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ, അല്ലെങ്കിൽ ഭയമോ പക്ഷപാതമോ ഇല്ലാതാണ് അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം. ഭയമില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. നമ്മളെപ്പോലുള്ള മൊണ്ണകളായ സ്ഥിതിക്ക് വീണ്ടും അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് വോട്ട് നമ്മുടെ തന്നെ ചുരുട്ടിക്കൂട്ടി അവിടെ പോയി അമക്കും. അമക്കി കഴിയുമ്പോൾ പുള്ളിക്കറിയാം ഇവരെ അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ജാക്കറ്റ് പിടിക്കാനുള്ളതൊക്കെ ഉള്ളൂ. പക്ഷേ പക്ഷപാതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയണ്ടേ? നമുക്കറിഞ്ഞല്ലോ.
പതിനേഴ് ബില്യൺ ഡോളറാണ് ഇന്ത്യയിലേക്ക് റഷ്യൻ ഓയിൽ ലാഭത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം ഈ ലാഭം കിട്ടിയത് അത് ഏതായാലും നമുക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. നമ്മുടെ ജനങ്ങൾക്ക് പെട്രോൾ വകുപ്പ് വകുപ്പിലോ ഡീസൽ വകുപ്പിലോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ സബ്സിഡി ഉള്ളതുകൂടെ അങ്ങ് പോയെന്നേ ഉള്ളൂ, അല്ലാതെ ഗ്യാസിനൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അത് കൂട്ടി അവർ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ലാഭം ആർക്ക് കിട്ടി? Sixty percent profit, sixty percent of this seventeen billion profit അത് പോയത് ആർക്കാണ്? ഈ സാറുമാർക്കാണ്. മനസ്സിലായോ? അത് പിന്നെ ബാക്കി forty percent H P C L, Indian Oil, B P C L ഇങ്ങനെയൊക്കെയുള്ള പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്. അന്നേരം നമുക്കാർക്കും കിട്ടിയില്ലല്ലോ. അന്നേരം ഇതിനകത്ത് ഈ ട്രംപിൻ്റെ താരിഫ് കാരണം നഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ജോലി അത് ആർക്കാണ് നഷ്ടപ്പെടുന്നത്? അവരവരുടെ വീട്ടുകാർക്കാണ് നഷ്ടപ്പെടുന്നത്. പക്ഷേ ഫിയർ ഓർ ഫേവർ എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, പക്ഷപാതമില്ല എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഈ മുകേഷ് അംബാനിക്കൊക്കെ കിട്ടുന്ന ലാഭത്തിൽ എവർക്കൊക്കെ വിഹി വിധിച്ചു കൊടുക്കണ്ടേ? ഓക്കെ, എല്ലാ ഇന്ത്യക്കാർക്കും കൊടുക്കണ്ട, എന്നെ പോലുള്ളവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും തരണ്ട. പക്ഷേ ഈ ജോലി നഷ്ടപ്പെട്ട അമ്പത് ലക്ഷം പേർ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടാൻ പോകുന്ന അമ്പത് ലക്ഷം പേർക്ക് അവർക്ക് ഈ ലാഭത്തിൽ നിന്നൊരു വിഹിതം കൊടുക്കുന്നത് ഉചിതമാണോ അല്ലയോ? നമ്മുടെ ഗോദി മീഡിയ ഇതൊന്നും പറയത്തില്ല, അത് നാച്ചുറലാണ്. അവരുടെ മുതലാളിമാരുടെ ലാഭത്തിനെ വെട്ടിക്കുറയ്ക്കുവാനോ നമ്മുടെ കണ്ണുകളെ തുറപ്പിക്കാനോ ഉള്ള വിവരങ്ങളൊന്നും അവർ നമ്മളെ കേൾപ്പിക്കത്തില്ല. അത് അമേരിക്കയിൽ സ്കോട്ട് ബെസൻറ്റും പീറ്റർ നവാറോയും പ്രസിഡന്റ് ട്രംപും കിടന്ന് നിലവിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ ഗോദി മീഡിയ ഇവിടെ നമ്മുടെ കണ്ണുകളെ തുറപ്പിക്കത്തില്ല. നമ്മൾ കണ്ണും അടച്ചുകൊണ്ടിരിക്കും. അവർ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരിക്കുന്നത് റഷ്യൻ ഓയിൽ ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ പ്രോഫിറ്റിയറിങ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം നമ്മുടെ മുകളിൽ തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ ഇരുപത് ഈ അമ്പത് ലക്ഷം പേരുടെ ജോലി നഷ്ടപ്പെടത്തില്ലായിരുന്നു. നിങ്ങളത് ഓർത്തോണം. Because അന്നേരം ഇന്ത്യയുടെ നോർമൽ താരിഫ് എത്രയാണ്? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആയിരുന്നേനെ. ആ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വിയറ്റ്നാമിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ഒക്കെ തുല്യമായിട്ട് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം അവിടെയൊക്കെ തന്നെയാണ്, അവിടെ കിടപിടിക്കുമായിരുന്നു. നമ്മളൊരു നാലഞ്ചോ ശതമാനം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡിസ്കൗണ്ടിലൊക്കെ കൊടുത്തിട്ട് നമ്മൾ കയറ്റി വിടാമായിരുന്നു. പക്ഷേ അതിന് പോലും വകുപ്പില്ലാതാണ് നമ്മളെ തളച്ചിട്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഗോദി മീഡിയ നമ്മളോട് പറയത്തില്ല. പ്രേക്ഷകരെ, നിങ്ങൾ കേട്ടോണം, ഇത് നമുക്ക് തന്നെ പണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണൊന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.